Vachanam_Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. മിശിഹായിൽ ഏറ്റവും പ്രിയമുള്ളവരെ, ദൈവത്തിൻ്റെ സ്നേഹവും ദൈവത്തിൻ്റെ കരുണയും കൃപയും എപ്പോഴും അനുഭവിക്കാനുള്ള പ്രാർത്ഥനയോടെ നമുക്ക് ഈ ധ്യാന വിചിന്തനത്തിലേക്ക് കടക്കാം. യോഹന്നാൻ്റെ സുവിശേഷം 6-ാം അധ്യായം വായിക്കുമ്പോൾ നമുക്കെല്ലാവർക്കും വളരെ സുപരിചിതമായ കർത്താവ് പ്രവർത്തിച്ചൊരു അത്ഭുതം നമ്മുടെ ശ്രദ്ധയിൽപ്പെടും. 5 അപ്പം കൊണ്ട് 5000 പേരെ പോറ്റുന്ന നല്ലവനായ അനുകമ്പയുള്ള കരുണയുള്ളൊരു കർത്താവിനെ നമ്മളവിടെ കാണുന്നുണ്ട്. സുവിശേഷങ്ങളിലെ തന്നെ വളരെ വളരെ മനോഹരമായ ഒരത്ഭുതമാണത്. അതൊരു eucharist മിറക്കിൾ കൂടിയാണ്. വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട ഒരു അത്ഭുതം കൂടിയാണത്. അതുകൊണ്ട് ആ ഒരു അത്ഭുതത്തിന് ഒരു വലിയ പ്രസക്തിയുണ്ട്. അതൊരു അടയാളം കൂടിയാണ്. 5 അപ്പവും 2 മീനും 5000ങ്ങൾക്ക് വാഴ്ത്തി വിഭജിച്ച് നൽകുന്ന ഒരു കർത്താവ്. ഈ അത്ഭുതത്തിൻ്റെ ബാക്ക്ഗ്രൗണ്ട് നമ്മളൊന്ന് ശ്രദ്ധിക്കേണ്ടത് നല്ലതാണ്. ഈ അത്ഭുതം പ്രവർത്തിക്കുമ്പോൾ അതിന് കാരണമായ ചില സാഹചര്യങ്ങൾ നമ്മളൊന്ന് ഓർത്തെടുക്കണം. അപ്പോൾ നമുക്ക് ആ സുവിശേഷ ഭാഗം വളരെ പരിചയമുള്ളതുകൊണ്ട് അതെല്ലാം ഒന്നും ഞാൻ പറയുന്നില്ല. പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ ഓർക്കുന്നു പറയുന്നു. ഈശോ ശിഷ്യന്മാരോട് പറയുകയാണ്, ഇവർക്ക് നമുക്ക് ഭക്ഷിക്കാൻ എന്തെങ്കിലും കൊടുക്കണം. അപ്പോൾ ആദ്യം റെസ്പോണ്ട് ചെയ്യുന്നത് പീലിപ്പോസാണ്. പീലിപ്പോസ് പറഞ്ഞു, ഇവർക്ക് ഇത്രയും പേർക്ക് ഭക്ഷിക്കാൻ എവിടെ നിന്ന് കൊടുക്കാനാണ്? 200 ധനാറയെങ്കിലും വേണം ഇത്രയും പേർക്ക് അപ്പം മേടിക്കാനായിട്ട്. സാധിക്കുന്ന കാര്യമല്ല. നമുക്ക് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ഈ പീലിപ്പോസിൻ്റെ മനോഭാവം നല്ലതല്ലെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ അടുത്ത വചനം പറയുന്നുണ്ട്, കർത്താവ് അവനെ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് അങ്ങനെ ചോദിച്ചത്, എന്ത് ചെയ്യണമെന്ന് കർത്താവ് ഉള്ളിൽ തീരുമാനിച്ചിരുന്നു. അപ്പോൾ മനുഷ്യൻ്റെ ചില ഹൃദയത്തിൻ്റെ നിലപാട് മനസ്സിലാക്കാനും തിരുത്താനും വേണ്ടിയിട്ടാണ് അങ്ങനൊരു ചോദ്യം കർത്താവ് ചോദിച്ചത്. നമ്മുടെ ജീവിതത്തിലും കർത്താവ് ചില കാര്യങ്ങൾ ഇങ്ങനെ വരുത്തും. ഒരു ബുദ്ധിമുട്ടായിരിക്കും, ഒരു പ്രതിസന്ധിയായിരിക്കും. നമ്മൾ പീലിപ്പോസിനെ പോലെ തളരരുത്. പീലിപ്പോസിനെ പോലെ തളർന്നുകൊണ്ട് പറയരുത്, ഇതൊക്കെ എങ്ങനെ നടക്കാനാണ്, ഇത് വല്ല ഒന്നും നടക്കുന്നില്ല, ഇതിന് യാതൊരുവിധ സ്കോപ്പും കാണുന്നില്ല, ഇത് ഭയങ്കര ചെലവ് പിടിച്ച കാര്യമാണ്.
നമ്മൾ ദൈവം ഇത് കേൾക്കുന്നുണ്ട്. നമ്മൾ എവിടെ ഇരുന്ന് പറഞ്ഞാലും എന്താണെന്നറിയോ പ്രശ്നം? ദൈവം ഇത് കേൾക്കുന്നുണ്ട്. ഒരു പ്രതിസന്ധി, ഒരു ബുദ്ധിമുട്ട്, ഒരു രോഗം, ഒരു സാമ്പത്തിക ബുദ്ധിമുട്ട്, ഒരു എന്തെങ്കിലുമൊക്കെ വരുമ്പോൾ നമ്മൾ ഈ ദൈവത്തെ കുഞ്ഞാക്കി കളയരുത്. ഈ പ്രശ്നത്തെ വലുതാക്കി നമ്മൾ ദൈവത്തെ ചെറുതാക്കുന്ന ഒരവസ്ഥയാണത്. അപ്പം ഇത് ഒരിക്കലും നമ്മളെ നമ്മുടെ കുടുംബത്തിൽ, സഭയിൽ, സമൂഹത്തിൽ, ഈ ലോകത്ത് ദൈവത്തിന് പ്രവർത്തിക്കേണ്ട കാര്യങ്ങൾ പ്രവർത്തിക്കാൻ തടസ്സമായി നിൽക്കുന്ന മനോഭാവമാണ്. അതുകൊണ്ട് നമ്മൾ എന്ത് ചെയ്യണം? നമ്മൾ അന്ത്രയോസ് ഉടനെ അടുത്തൊരു കാര്യം പറയുന്നുണ്ട്. അന്ത്രയോസ് എന്താ പറഞ്ഞത്? ഇവിടെ ഒരു പയ്യനുണ്ട്, അവൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനുണ്ട്. അവനുമായിട്ട് അന്ത്രയോസ് ഈശോയുടെ അടുത്തേക്ക് വരികയാണ്. അത് വളരെ മനോഹരമായ ഒരു മനോഭാവമാണ്. അപ്പോൾ ഒരു പീലിപ്പോസ് മനോഭാവം, ഒരു അന്ത്രയോസ് മനോഭാവം. ഈ അന്ത്രയോസ് പറയണത് വളരെ പോസിറ്റീവാണ്. നമുക്ക് ചെയ്യാൻ പറ്റുന്നതൊക്കെ ചെയ്യാം, ഇവിടെ ഇതുണ്ട്, അതാണ് ഇത്രയ്ക്കുണ്ട്, ഇതുകൊണ്ട് എന്ത് ചെയ്യുന്നൊന്നും അന്ത്രയോസിന് അറിയത്തില്ലായിരുന്നു. പക്ഷേ ഈ പയ്യനെ കണ്ടുപിടിക്കാനും ഇവൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനും കണ്ടുപിടിച്ച് ഈശോയുടെ അടുത്തേക്ക് എത്തിക്കാൻ ഇവന് സാധിച്ചു. ഈ പീലിപ്പോസിനെ പോലെ, അന്ത്രയോസിനെ പോലെയാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു പ്രശ്നം വരുമ്പോൾ, ഒരു ദുഃഖം വരുമ്പോൾ, ഒരു ദുരിതം വരുമ്പോൾ, ഓ ഒന്നും പറ്റില്ല, ഒന്നും അങ്ങനെയല്ല കർത്താവേ, ഞങ്ങൾ ഇതൊക്കെ ചെയ്തു, ഞങ്ങൾ ഇങ്ങനെയൊക്കെ ചെയ്യാം, ഇത്രയൊക്കെ അറിയത്തുള്ളൂ എന്ന് പറഞ്ഞ് പോസിറ്റീവായി ചിന്തിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. അപ്പോൾ ദൈവത്തിന് ഇങ്ങനെ അത്ഭുതങ്ങൾ പ്രവർത്തിക്കാൻ ഇങ്ങനെ ഒരു അന്ത്രയോസിനെ വേണം, ഇങ്ങനൊരു ബാലനെ വേണം, അവൻ്റെ കയ്യിൽ 5 അപ്പവും 2 മീനും വേണം. പിന്നെ മറ്റൊരു തലം എന്ന് പറയുന്നത്, ഈ അന്ത്രയോസ് ഈ പയ്യനെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുപോകുമ്പോൾ അവൻ ഓർത്തില്ല, ഇത് നിമിഷങ്ങൾക്കകം 5 അപ്പവും അല്ലേ, ഈ 5 അപ്പവും 2 മീനും 5000 പേർക്ക് കൊടുക്കാൻ മാത്രം സുലഭമാകുമെന്ന്. എന്നെ കേൾക്കുന്ന പ്രിയമുള്ള മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നിങ്ങൾ ഓർക്കണം, നിങ്ങൾ ഒരു വ്യക്തിയെ ഈശോയിലേക്ക് അടുപ്പിക്കുമ്പോൾ നിങ്ങൾക്ക് ചിന്തിക്കാൻ പറ്റുന്നതിനേക്കാളും വലിയ അത്ഭുതം ആ വ്യക്തിയിലൂടെ ദൈവത്തിന് ചെയ്യാൻ പറ്റും. ഈ ലോകത്ത് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യം ഇതാണ്, ഒരു വ്യക്തിയെ ദൈവത്തിലേക്ക് അടുപ്പിക്കുക. പിന്നെ ആ വ്യക്തി ദൈവത്തിൻ്റെ കയ്യിലെ ഉപകരണമാണ്. ഗാന്ധിജി ഉപയോഗിച്ച പേന അമേരിക്കയിൽ ഓക്ഷന് വെച്ചപ്പോൾ, ലേലത്തിന് വെച്ചപ്പോൾ കോടിയായിരുന്നു വില, കോടികൾ വിലയായിരുന്നു.
അത് പേനയുടെ വിലയല്ല, അത് ഉപയോഗിച്ചവൻ്റെ വിലയാണ്. അപ്പോൾ നമ്മൾ നമ്മുടെ പ്രിയപ്പെട്ടവരെ ഇങ്ങനെ കർത്താവിൻ്റെ അടുത്തേക്ക് ഇങ്ങനെ നീക്കി നീക്കി തള്ളി നിർത്തണം, അടുപ്പിച്ച് നിർത്താൻ വേണ്ടി നമ്മൾ ശ്രമിക്കണം. നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും വലിയ അത്ഭുതം, അന്ത്രയോസ് ചിന്തിച്ചതിനേക്കാളും അവൻ്റെ ചിന്തകൾക്കപ്പുറമായ അത്ഭുതമാണ് ഈശോ ചെയ്തത്. അന്ത്രയോസ് ഒറ്റ കാര്യമേ ചെയ്തു, ഈ കുട്ടിയെ കൈക്ക് പിടിച്ച് ഈശോയുടെ അടുത്തേക്ക് ഇങ്ങനെ ചേർത്ത് നിർത്തി. സത്യത്തിൽ മാതാപിതാക്കൾ കുട്ടികളെ ഈശോയിലേക്ക് ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പറയുന്നത്, മോനെ നീ bible വായിക്കി, നീ പള്ളി പോകണം, നീ കുമ്പസാരിക്കുന്നൊക്കെ പറയുന്നതിന് ഭയങ്കരമായ അർത്ഥമുണ്ട്. നിങ്ങൾ അവരോട് വചനം വായിക്കാൻ പറയുന്നത്, അല്ലെങ്കിൽ മതാധ്യാപകർ എന്നെ കേൾക്കുന്നു, നിങ്ങൾ കുട്ടികൾക്ക് കാറ്റഗിസം പഠിപ്പിക്കുമ്പോഴൊക്കെ നിങ്ങൾ എത്രയോ വലിയ കാര്യമാണ് ചെയ്യുന്നത്. ആ കുഞ്ഞിനെ കർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ടുവരാൻ നമ്മൾ ചിന്തിക്കുന്നതിനേക്കാളും വലിയ അത്ഭുതം കർത്താവ് അവിടെ പ്രവർത്തിക്കും. അപ്പോൾ ഈ ഒരു വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ നമ്മൾ സൂക്ഷിക്കണം. ഈ ലോകത്ത് ദൈവത്തിന് അത്ഭുതം പ്രവർത്തിക്കാൻ അന്ത്രയോസിനെ പോലെ മനോഭാവമുള്ളവരെ വേണം എന്ന് പറഞ്ഞെന്താണ്? അതുകൊണ്ടാണ് എല്ലാവരും ഈ സുവിശേഷം, ഇപ്പോൾ ഈ shalom TV-യിലൂടെ നിങ്ങളിത് കേൾക്കുമ്പോൾ shalom ടെലിവിഷൻ്റെ ശുശ്രൂഷ പോലും ചെയ്യേണ്ടത് അങ്ങനെയാണ്. വീടുകളിലിരുന്ന് യാത്രയിൽ ഒറ്റയ്ക്കിരുന്ന ആൾക്കാരെ ഈശോയുടെ സ്നേഹത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരികയാണ്, അവരെ ഈശോയിലേക്ക് അടുപ്പിക്കുകയാണ്. അതുകൊണ്ടാണ് ദൈവീക ശുശ്രൂഷകൾക്ക് ഇത്രയും പ്രാധാന്യം കൊടുക്കേണ്ടത്. ഇതൊരു അന്ത്രയോസ് മിനിസ്ട്രിയാണ്. അന്ത്രയോസ് ചെയ്ത പോലെയാണ്, ഓരോരുത്തരെ പറ്റുന്നത് പോലെയൊക്കെ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾ നോക്കിക്കോ, ദൈവിക ശുശ്രൂഷകളെ തടസ്സപ്പെടുത്താൻ പിശാച് നോക്കും. മറ്റെന്തെങ്കിലും കലാപരിപാടികളോ മറ്റു കാര്യങ്ങൾക്കൊന്നും ഒരു കുഴപ്പമുണ്ടാകത്തില്ല. പലപ്പോഴും അങ്ങനെയാണ്. ഞാൻ എൻ്റെ പ്രത്യേകിച്ച് യൂറോപ്പിൽ പല സ്ഥലങ്ങളിലുള്ള എൻ്റെ ആത്മീയ ശുശ്രൂഷകൾ ഞാൻ പഠിച്ചൊരു കാര്യമുണ്ട്. പലപ്പോഴും കലാപരിപാടികൾ നടത്താൻ ആവേശം കൂടുതലാണ്. അങ്ങനെയുള്ള പ്രോഗ്രാമുകൾക്ക് കാണിക്കുന്ന അത്രയും താല്പര്യം ചിലപ്പോഴെങ്കിലും ചില സ്ഥലത്ത് ആത്മീയ ശുശ്രൂഷകൾ നടത്താൻ ഭയങ്കര തടസ്സം, ബുദ്ധിമുട്ട്. അത് കാരണം എന്താണ്? തിന്മയ്ക്കറിയാം നമ്മൾ കലാപരിപാടികൾ മറ്റേ നടത്തിയ ഒരു ചെറിയ സന്തോഷം കിട്ടി പൊക്കോളും. ആത്മീയ ശുശ്രൂഷ നടത്തിയാൽ അതിലൂടെ ഉണ്ടാകുന്നത് പിശാചിന് പിന്നെ അവിടെ ജീവിക്കാൻ പറ്റില്ല. അതുകൊണ്ടാണ് എല്ലാ വ്യക്തികളെയും, ഇപ്പോൾ ഒരു അച്ഛനാണെങ്കിൽ ഒരച്ഛനിലൂടെ ആ അച്ഛൻ അച്ഛനായിട്ട് ജീവിക്കുമ്പോൾ, പൗരോഹിത്യത്തിലായിരിക്കുമ്പോൾ പിശാചിൻ്റെ ഏക ആഗ്രഹം എന്താണെന്നറിയോ? ഈ പൗരോഹിത്യത്തിന് വേണ്ടി നിന്നോട്ടെ, പക്ഷേ ഈ അച്ഛനെ കൊണ്ട് മറ്റുള്ളവരെ ഈശോയിലേക്ക് അടുപ്പിക്കാതെ നോക്കുക. അതിനുവേണ്ടി അവൻ എന്തെങ്കിലും കെണികളൊരുക്കും. ഒരപ്പനും അമ്മയും വീട്ടിലുള്ളപ്പോൾ ഈ പിശാചിൻ്റെ തിന്മയുടെ ഒരു കെണി എന്താണെന്നറിയോ? അവർ എന്തെങ്കിലുമൊക്കെ ചെറിയ ചെറിയ കാര്യങ്ങൾ ചെയ്തോട്ടെ, കുട്ടികളെ ഈശോയിലേക്ക് അടുപ്പിക്കാൻ പാടില്ല, അത്രയേ ഉള്ളൂ.
അതായത് ദൈവത്തിലേക്ക് മറ്റുള്ളവരെ അടുപ്പിക്കുന്നവരെ മാത്രമേ പിശാചിന് പേടിയുള്ളൂ, അവരെക്കുറിച്ച് മാത്രമേ പിശാച് ചിന്തിക്കുന്നുള്ളൂ. ബാക്കിയുള്ളവർ നോ പ്രോബ്ലം, ഒരു കുഴപ്പമില്ല. അപ്പോൾ അതാണ്, ബാക്കിയുള്ളവർ എങ്ങനെ പോയാലും പിശാ ഓക്കെ, അവൻ ഓൾറെഡി അത് ഇങ്ങനെ എന്തൊക്കെയോ ചെയ്യുന്നു, അത്രയേ ഉള്ളൂ. അതുകൊണ്ട് ദൈവത്തിന് ഏറ്റവും സന്തോഷമുള്ളത് ആരെക്കുറിച്ചാണ്? ഇങ്ങനെയുള്ള അന്ത്രയോസാണ്. അതായത് ഒരു വ്യക്തി ഒരാളെ ഈശോയുടെ അടുത്തേക്ക് അടുപ്പിക്കുന്നു, ഈശോയിലേക്ക് ആകർഷിക്കുന്നത് കാണുമ്പോൾ ദൈവത്തിന് സന്തോഷം വരും. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾ ഓർക്കണം, നിങ്ങളുടെ ഇത്രയും വർഷത്തെ ജീവിതത്തിനിടയിൽ നിങ്ങൾക്ക് എത്ര പേരെ ഈശോയിലേക്ക് ശരിക്കും അടുപ്പിക്കാൻ പറ്റിയിട്ടുണ്ട്? മോനിക്കാമ്മയുടെ ജീവിതം, ആ ജീവിതം മുഴുവൻ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടായിരുന്നു. കാരണം ഒരു വ്യക്തിയുടെ ആത്മാവിൻ്റെ വില എന്ന് പറയുന്നത് ഈശോയുടെ, ദൈവത്തിൻ്റെ ജീവൻ്റെ വില തന്നെയാണ്. സ്വന്തം ജീവനാണ് വിലയായിട്ട് കൊടുത്തതെന്ന് പറഞ്ഞാൽ അത്രയും വില മതിക്കുന്നതാണത്. അപ്പോൾ അതുകൊണ്ട് എന്താണ്, ഒരു വ്യക്തിയെ വിശുദ്ധനാക്കുക. അതുകൊണ്ട് ഈ അഗസ്തീനോസിലൂടെ എന്തോ ഒരു അനുഗ്രഹമാണ് ദൈവത്തിന് ഈ ലോകത്ത് വർഷിക്കാൻ പറ്റിയത്. ഒരമ്മ ജീവിതത്തിൻ്റെ 24 മണിക്കൂർ ഇങ്ങനെ ഒരു മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. അതുകൊണ്ട് എന്നെ കേൾക്കുന്ന നിങ്ങൾ നിങ്ങളുടെ വീടുകളിൽ പ്രത്യേകിച്ച് വലിയ കാര്യങ്ങളൊന്നും നിങ്ങൾ പേടിക്കരുത്. നിങ്ങൾ ചെയ്യുന്ന വലിയ കാര്യമാകുന്ന എപ്പോഴാണെന്നറിയോ? നിങ്ങൾ ആ വീട്ടിലിരുന്ന് ഇങ്ങനെ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുക. നിങ്ങൾ ഓരോ പ്രവൃത്തിയും വേദനയും രോഗവും, എന്നെ കേൾക്കുന്ന നിങ്ങൾ കിടക്കയിലാണെങ്കിൽ, രോഗക്കിടക്കയിലാണെങ്കിൽ, ഒറ്റപ്പെടൽ അനുഭവിക്കുന്ന വ്യക്തിയാണെങ്കിൽ, ഇപ്പോൾ ഭയങ്കരമായ സങ്കടം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ അത് നിങ്ങൾ കളയരുത്. അതിനെ കൺവെർട്ട് ചെയ്യുക, അനുഗ്രഹമാക്കി കൺവെർട്ട് ചെയ്ത് കാഴ്ചവെക്കുക. ഈശോയെ, ഇത് എൻ്റെ വീട്ടിലെ സഹോദരങ്ങളെ, അല്ലെങ്കിൽ ലോകം മുഴുവൻ, അല്ലെങ്കിൽ പാപികൾ, അല്ലെങ്കിൽ ശുദ്ധീകരണ സ്ഥലത്ത് പീഡ അനുഭവിക്കുന്നവർ, ഇങ്ങനെയുള്ള ഓരോരുത്തർക്കും വേണ്ടി കാഴ്ചവെച്ച് കൺവെർട്ട് ചെയ്യണം. എൻ്റെ ഒരു ദുഃഖവും ഭാരവും പാപവും സങ്കടവും ഒന്നും കൺവെർട്ട് ചെയ്യാതെ വെക്കരുത്. ഇപ്പോൾ നമുക്ക് യൂറോപ്പിൽ നിന്ന് വന്ന ഒരാളുടെ കയ്യിൽ കുറേ യൂറോയുണ്ട്, പൗണ്ടുണ്ട്, ഡോളറുണ്ട്, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ഉണ്ടെന്ന് വിചാരിക്കുക. ഇതുകൊണ്ട് നമ്മൾ നാട്ടിലെ ഒരു കടയിൽ ചെന്നിട്ട് കാര്യമുണ്ടോ? ഇല്ല. ഇത് രൂപയാക്കണം എന്നതുപോലെയാണ് നമുക്കുള്ളതെല്ലാം നമ്മൾ കൺവെർട്ട് ചെയ്യണം. നമുക്കുള്ള സമയം, നമ്മുടെ സങ്കടം, നമ്മുടെ ദുഃഖം മുഴുവൻ നമ്മൾ കർത്താവിന് സമർപ്പിക്കുമ്പോൾ അതാണ് കൺവെർട്ട് ചെയ്യപ്പെടുക. അപ്പോൾ രാവിലെ അതിരാവിലെ ബലി അർപ്പിക്കുമ്പോൾ സംഭവിക്കണമെന്നറിയോ? നമ്മൾ അപ്പത്തോടും വീഞ്ഞിനോടൊപ്പം നമ്മുടെ സമയം, ദുഃഖം, പാപം, ഭാരം എല്ലാം സമർപ്പിച്ച് കഴിയുമ്പോൾ അത് കൺവെർട്ട് ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കും. അത് കർത്താവിന് കൊടുത്തു കഴിഞ്ഞു, അതിങ്ങനെ അനുഗ്രഹമായിക്കൊണ്ടിരിക്കും. അപ്പോൾ ഈ അന്ത്രയോസിൻ്റെ ഒരു മനസ്സ് നമുക്ക് സ്വന്തമാക്കാനായിട്ട് ആഗ്രഹിക്കാം. അതുകൊണ്ട് ഇപ്പോൾ തന്നെ നിങ്ങൾ പ്രാർത്ഥിക്കണം, ഈ സമയത്ത് ചിന്തിക്കണം, കർത്താവേ, ഞാൻ എൻ്റെ കുടുംബത്തിലുള്ളവരെ, എനിക്ക് പരിചയമുള്ളവരെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരാൻ വേണ്ടി എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ? എനിക്ക് എന്തൊക്കെ ചെയ്യാൻ പറ്റും? പ്രിയമുള്ളവരെ, നമ്മൾ പറഞ്ഞുകൊണ്ടിരുന്നത് ഈ അന്ത്രയോസിൻ്റെ മനോഭാവത്തോടെ നമുക്ക് മറ്റുള്ളവരെ ഈശോയുടെ അടുത്തേക്ക് കൊണ്ടുവരാനായിട്ട് സാധിക്കണം. ആ വ്യക്തിയുടെ ജീവിതത്തിൻ്റെ വില നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ ചുറ്റുപാടുമുള്ള വ്യക്തികളുടെ ആത്മാവ്, അവരുടെ ആത്മീയ ജീവിതം ഏറ്റവും സുരക്ഷിതമായിരിക്കാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ, അതിനുവേണ്ടി പരിശ്രമിക്കാനുള്ള ഉത്തരവാദിത്വം നമുക്കുണ്ട്. ഒരിക്കലും ഒരു ചെറുപ്പക്കാരൻ എന്നോട് പറഞ്ഞു, ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുന്നുണ്ട് അച്ഛാ, എനിക്ക് ദൈവം നൽകിയ എൻ്റെ ഭാര്യയെ, എൻ്റെ മക്കളെ, എൻ്റെ മാതാപിതാക്കളെ, എൻ്റെ സഹോദരങ്ങളെ അവർ സ്വർഗത്തിൽ എത്തിച്ചേരുന്നത് വരെ എൻ്റെ ഓരോ പ്രവൃത്തിയും അതിനവരെ ഒരുക്കട്ടെ, സഹായിക്കട്ടെ എന്ന് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമെന്ന് ഒരു ചെറുപ്പക്കാരൻ പറഞ്ഞത് ഞാനിപ്പോൾ ഓർക്കുകയാണ്. വിശ്വപ്രശസ്തനാണ് മൈക്കൽ ആഞ്ചലോ, നമുക്കെല്ലാവർക്കും അറിയാവുന്നതാണ്. മൈക്കൽ ആഞ്ചലോ വലിയ ഒരു ചിത്രകാരനുമാണ്, ഒരു ശില്പവിദ്യക്കാരനുമാണ്. പ്രത്യേകിച്ച് ഇറ്റലിയുടെ പല സ്ഥലങ്ങളിലും, പ്രത്യേകിച്ച് സെൻറ്റ് പീറ്റേഴ്സ് ബസിലിക്കയിലും വത്തിക്കാൻ മ്യൂസിയത്തിലൊക്കെ ഈ മൈക്കൽ ആഞ്ചലോയുടെ വിശ്വപ്രശസ്തമായ കൊത്തുപണികളും ചിത്രപ്പണികളുണ്ട്. അത് ലോകം കണ്ടതിൽ വെച്ച് ഏറ്റവും കഴിവുറ്റ വ്യക്തികളിൽ ഒരാളാണ് മൈക്കൽ ആഞ്ചലോ. ഈ മൈക്കൽ ആഞ്ചലോയുടെ ജീവിതത്തിലൊരു സംഭവം ഞാൻ ഓർക്കുകയാണ്, പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇറ്റലിയിലെ ഫ്ലോറൻസിലാണ് ഈ മൈക്കൽ ആഞ്ചലോ ജീവിച്ചിരുന്നത്. ഫ്ലോറൻസിൽ കത്തീഡ്രൽ പണിത് കഴിഞ്ഞപ്പോൾ, ഈ കത്തീഡ്രലിൻ്റെ പണിയെല്ലാം പൂർത്തിയായി കഴിഞ്ഞപ്പോൾ അതിന് ബാക്കി വന്ന കല്ലുകൾ ഈ കത്തീഡ്രലിൻ്റെ സൈഡ് ഭാഗത്ത് ഇങ്ങനെ കിടക്കുകയായിരുന്നു. ഒരു ദിവസം രാവിലെ ഒരു 9 മണിയൊക്കെ ആയപ്പോൾ മൈക്കൽ ആഞ്ചലോ, ഈ മൈക്കൽ ആഞ്ചലോ ഒരു കല്ലുവെട്ടുകാരൻ്റെ മകനായിരുന്നു. മൈക്കൽ ആഞ്ചലോ രാവിലെ വന്ന് അതിൽ നിന്നൊരു കല്ലെടുത്ത് ഇങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അതിലെ ഒരു വ്യക്തി കടന്നു വന്നു. ഫ്ലോറൻസിൻ്റെ ഭരണാധികാരിയായ ലൊറേൻസോ മേദിച്ചിയാണ് അതിലൂടെ വന്നത്. ഇദ്ദേഹം ലിയോ പത്താമൻ മാർപ്പാപ്പയുടെ അപ്പനാണ്. അപ്പോൾ ഈ ഫ്ലോറൻസിൻ്റെ ഭരണാധികാരിയായ ഈ ലൊറൻസോ മേദിച്ചി വണ്ടി നിർത്തിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. ഒരു 10-12 വയസ്സ് പ്രായമുള്ള ഒരു പയ്യനിരുന്ന് ഒരു കല്ലിങ്ങനെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ലോറൻസോ മേദിച്ചിക്ക് ഒരു കൗതുകം തോന്നിയിട്ട് ഇറങ്ങിച്ചെന്ന് ഈ പയ്യനോട് ചോദിച്ചു, മോനെ, നീ അവിടെ എന്തെടുക്കുകയാണെന്ന് ചോദിച്ചു. അവൻ പറഞ്ഞു, ഞാനൊരു മാലാഖയെ കൊത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ ലൊറൻസോ മേദിച്ചി ഒരിക്കൽ കൂടി ആ കല്ലിലേക്ക് നോക്കിയപ്പോൾ ഒരു ഷേപ്പില്ലാത്തൊരു കല്ലാണ്.
അപ്പോൾ അദ്ദേഹം ചോദിച്ചു, ഈ കല്ലിൽ നിന്ന് മാലാഖയോ? അപ്പോൾ ലൊറൻസോ മേദിച്ചിയുടെ കണ്ണുകളിലേക്ക് നോക്കിയിട്ട് ഈ കൊച്ച് മൈക്കൽ ആഞ്ചലോ പറഞ്ഞു, I can already see the angel in the stone. എനിക്ക് ഇപ്പോൾ തന്നെ ഈ കല്ലിൽ ഒരു മാലാഖയെ കാണാം. I will chip off the portions which do not belong to the angel. ഈ മാലാഖയുടേതല്ലാത്ത ഭാഗങ്ങളെല്ലാം ഞാൻ കൊത്തിക്കളഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഈ ലൊറൻസോ മേദിച്ചി ഉടനെ തന്നെ ഇവനെ ഇദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് കൊണ്ടുപോയി വളരെ പ്രഗത്ഭരായ വ്യക്തികളെ കൊണ്ട് ട്രെയിനിങ്. കാരണം എന്താണ്? ഇവൻ്റെ ഉള്ളിൽ കിടക്കുന്ന ആ ഒരു അഗ്നി അല്ലേ, ഒരു കല്ലിൽ ഒരു മാലാഖയെ കാണുന്ന അവൻ്റെ ഉൾക്കണ്ണിൻ്റെ ആ ശക്തി തിരിച്ചറിഞ്ഞിട്ടാണ് ലോറൻസോ മേദിച്ചി അവന് ട്രെയിനിങ് കൊടുത്ത് ഇത്രയും പ്രശസ്തനായി അവൻ മാറുന്നത്, മൈക്കൽ ആഞ്ചലോ മാറുന്നത്. ഇവിടെ എന്നെ വളരെ സ്ട്രൈക്ക് ചെയ്തൊരു കാര്യം ഈ മൈക്കൽ ആഞ്ചലോ ഇദ്ദേഹത്തോട് പറഞ്ഞതാണ്, എനിക്ക് ഈ കല്ലിലൊരു മാലാഖയെ കാണാൻ പറ്റും. ഒരുപക്ഷെ നിങ്ങൾക്ക് ഈ കല്ല് വളരെ വിരൂപമായും ഒരു ഷേപ്പില്ലാത്തതും ഒക്കെ ആയിട്ട് തോന്നിയേക്കാം, പക്ഷേ ഇതിലൊരു മാലാഖയുണ്ട്. പ്രിയമുള്ളവരെ, മാതാപിതാക്കളെ, സഹോദരങ്ങളെ, നമ്മുടെ ചുറ്റുപാടുമുള്ള വ്യക്തികൾ വ്യത്യസ്ത സ്വഭാവക്കാരായിരിക്കാം, വ്യത്യസ്ത പ്രകൃതമായിരിക്കാം. പക്ഷേ ഇവരുടെ ഉള്ളിൽ ഒരു മാലാഖയെ കാണാൻ നമുക്ക് സാധിക്കുമോ? ഇവരുടെ ആത്മാവിൻ്റെ ആ വെളിച്ചം, ആ മാണിക്യക്കല്ല് പോലെ, പവിഴം പോലെ, മുത്തുപോലെ മനോഹരമായ ഒരാത്മാവിനെ ദൈവം ഇവരിൽ നിക്ഷേപിച്ചിട്ടുണ്ടെന്ന് നമുക്ക് കാണാൻ സാധിക്കുമോ? അങ്ങനെ കാണാൻ പറ്റണം. നമ്മുടെ കുട്ടികളെ നമ്മൾ അങ്ങനെ കാണണം. മാലാഖയെ എടുക്കാൻ വേണ്ടി അവരെ ഒരുക്കണം. അതിനുവേണ്ടി നമ്മൾ പരിശ്രമിക്കണം. കുഞ്ഞുങ്ങളാണെങ്കിലും പ്രിയപ്പെട്ടവരൊക്കെ നമ്മുടെ ജീവിതത്തിലെ തിക്താനുഭവങ്ങളെ കാണേണ്ടത് ദൈവം തൻ്റെ ഉളി വെച്ച് മാലാഖയല്ലാത്തതെല്ലാം കൊത്തിക്കളയുന്നതായിട്ട് കാണണം, സ്വീകരിക്കണം. ഈ മാലാഖയെ രൂപപ്പെടുത്താൻ വേണ്ടിയുള്ള പരിശ്രമത്തിലാണ് ഈ പ്രകൃതിയും ദൈവത്തിൻ്റെ പ്രവൃത്തികൾ മുഴുവനും നടക്കുന്നത്. അപ്പോൾ നമ്മുടെ ജീവിതത്തിൽ നമുക്ക് നമ്മുടെ ചുറ്റുപാടുകളിലുള്ളവരിൽ ഇങ്ങനെ ഒരു കാഴ്ച സാധ്യമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്. അന്ത്രയോസ് ഈ കുഞ്ഞിനെ ഈ കർത്താവിൻ്റെ അടുത്തേക്ക് കൊണ്ടുപോയതുപോലെ ഓരോ വ്യക്തിയെയും വിലയുള്ളതായി കാണാൻ ദൈവം നമ്മളെ സഹായിക്കട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്. ഈ നിമിഷങ്ങളിൽ നിങ്ങളിരുന്ന് പ്രാർത്ഥിക്കണം. കർത്താവെ, ഈ ഒരു അന്ത്രയോസിൻ്റെ മനോഭാവം എനിക്ക് തരണേ. എൻ്റെ അടുത്തുള്ള എൻ്റെ പ്രിയപ്പെട്ട മാതാപിതാക്കളെ, കുഞ്ഞുങ്ങളെ, സഹോദരങ്ങളെ ഒക്കെ ഈശോയിലേക്ക് ചേർത്ത് നിർത്താൻ ഇവരിലൊരു മാലാഖയുണ്ടെന്ന് കാണാൻ തക്കവിധം എനിക്ക് കാഴ്ച നൽകണമേ എന്ന്, അതിന് പരിശ്രമിക്കാനുള്ള ഒരാഗ്രഹം തരണമേ എന്ന് തീക്ഷ്ണമായിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.